കഴിഞ്ഞ ദിവസം ഓൺലൈൻ മീഡിയയെ പറ്റി സാബു മോൻ ഒരു പരാമർശവും ഒരു വീഡിയോയും
എനിക്ക്
കണ്ടായിരുന്നു സാർ.
ചെയ്തായിരുന്നു.
മറ്റുള്ളവരുടെ കാര്യത്തിന് ഇടപെടാറുമില്ല, അത് കാണാറുമില്ല.
അല്ല, അങ്ങനെ മൊത്തത്തിൽ ഓൺലൈൻ മീഡിയക്കാരെല്ലാം
ഓൺലൈൻ നമ്മൾ ഏറ്റവും കൂടുതൽ ഹെൽപ്പ്
മോശക്കാരാണോ?
മോശപ്പെട്ട മോശ
ചെയ്യ എന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ളവരാണ്.
ആ
അതായത് സിനിമ പ്രൊമോഷൻസിനൊക്കെ നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെറിയ ചെറിയ പടങ്ങൾ, കുഞ്ഞൂട്ടൻ നയൻ വൺ സിക്സ്, അതുപോലെ തന്നെ ഈ ഈ പടം, ഇതിനൊക്കെ ഓൺലൈൻ മീഡിയകളാണ് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നല്ല കാര്യത്തിന് നല്ല ഇതാണ്. പിന്നെ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമുണ്ട്. എൻ്റെ അഭിപ്രായം ഇതാണ്. എനിക്ക് ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ ഉണ്ടല്ലോ, എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്.
പുള്ളി വിളിച്ചേക്കുന്ന ഞാൻ ഒരു കാര്യം ചോദിക്കാം. പാപ്പരാസികൾ എന്ന് പറഞ്ഞാൽ എന്താണ് സാർ? എന്താണ്?
അതൊക്കെ പല വിഭാഗമുണ്ട്, എല്ലാത്തിനും നല്ലതും ചീത്തയൊക്കെ ഉണ്ടെന്നേ. അപ്പൊ പാപ്പരാസി എന്ന് പറഞ്ഞപ്പോൾ ഒളിച്ച് ക്യാമറ, ഇപ്പൊ ഡയാനയുടെ മരണം എടുത്തത് പാപ്പരാസികളാന്ന് പറഞ്ഞത്. അവർ പിന്നാലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അത് ഓരോരുത്തരുടെ വ്യക്തിത്വം, ഓരോരുത്തരുടെ ഫ്രീഡമാണ്. അവരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലാൻ പാടില്ല എന്ന് പറഞ്ഞു. പ്രൈവസി എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അപ്പോ
പക്ഷെ നമ്മളാരും അങ്ങനെ ഒന്നും വിളിക്കാതെ ഒന്നും പറയാതെ നമ്മൾ പോയിട്ടില്ല. ഇപ്പൊ ഈ ഈ
വീഡിയോ
അതാണ് പറയുന്ന
സിനിമയുടെ ഇത്
എടുക്കരുത്,
ആൾക്കാരാണ് ഞാൻ പറയുന്നത്.
തന്നെയാണ്. ആ
നമ്മളെ കുറിച്ച് തെറ്റായിട്ടൊരു കാര്യം പറയുമ്പോൾ അത് പോയി നിങ്ങൾ എടുക്കുക, അല്ലാതെ നിങ്ങൾ ഉണ്ടാക്കി പറയുന്നതല്ല.
വീഡിയോ എടുക്കരുത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ
നമ്മൾ
നമ്മൾ
ആ വീഡിയോ
എടുക്കത്തില്ല.
എടുക്കത്തില്ല.
എടുക്കില്ല.
അമ്മയുടെ മീറ്റിങ്ങിന് തന്നെ എടുക്ക
പക്ഷെ എല്ലാവരും അങ്ങനെയല്ല, നിങ്ങൾ അങ്ങനെയായിരിക്കും.
അതെ അതെ.
അല്ല, അമ്മയുടെ മീറ്റിങ്ങിന് അങ്ങനെ നമുക്കറിയാവുന്ന എടുക്കാൻ പാടില്ല
എടുക്കാൻ പാടില്ല എന്ന് നമ്മൾ എടുക്കത്തില്ല.
ആ അതെ,
പറ്റില്ല.
പക്ഷെ ഇപ്പൊ അടക്കം പറയുന്നതെന്ന് വെച്ചാൽ ഓൺലൈൻ മീഡിയക്കാരെല്ലാം മോശക്കാരാണെന്നുള്ള
ഓൺലൈൻ മീഡിയ എല്ലാം മോശക്കാരാണ് എന്ന്
അയ്യോ, അത് അങ്ങനെ അല്ല,
ഒരു രീതിയിൽ ഒരു ഇത് വരെയാണ് ഇപ്പൊ തന്നെ സാറ്റലൈറ്റ് ഏറ്റ ഏറ്റെടുത്തേക്കാണ് ഓൺലൈൻ മീഡിയക്കാർക്കെതിരെ.
ഇപ്പൊ ഇന്ന് കത്തിക്കൊണ്ടിരിക്കുക.
അതെനിക്കറിയില്ല കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഈ ഇതുപോലുള്ള അതൊരു വ്യക്തികൾ ഉണ്ടാക്കിയിട്ടുള്ള പ്രശ്നങ്ങളാണ്, അല്ലാണ്ട് ഓൺലൈൻ തന്നെ പിന്നെ കണ്ടന്റ് കിട്ടുമ്പോൾ നിങ്ങൾ അതോടൊപ്പം എടുക്കും.
ഓൺലൈൻ മീഡിയക്കാർ എല്ലാം പാപ്പരാസികളാണെന്നാണ് സാബു മോൻ
സാബുമോൻ കഴിഞ്ഞ ദിവസം
സാബുമോൻ പറയുന്നത്.
കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത്.
പറയുന്നുണ്ട്.
ആ
ഇപ്പോൾ ഓൺലൈൻ മീഡിയക്കാരെല്ലാം
സാബുമോൻ അങ്ങനെ പറഞ്ഞെങ്കിൽ ടിനിമോൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
അതെ.
അല്ല, ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള ഈ ഇതുകൊണ്ടായിരിക്കാം, അവരുടെ അവർക്കുണ്ടായ അനുഭവങ്ങൾ കൊണ്ടായിരിക്കും പറയുന്നത്. എനിക്ക് വ്യക്തിപര ഓൺലൈൻകാർ ഉണ്ടാക്കിയെടുത്തതല്ല, കണ്ടന്റ് പറയാൻ വേറെ ആളുണ്ട്, അത് ചുരണ്ടിയിട്ട് വേറെ ഇതായിട്ട് വരും. കണ്ടന്റാണ് ഇപ്പോഴത്തെ എല്ലാം, അല്ലേ? Raw material.
അതെ, thank you, thanks.
Okay.
Thank you.